ഹലോ മക്കളെ, അപ്പോൾ ഇത് ഈ തവണത്തെ ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷം കേട്ടോ. ഇതിടാൻ കുറച്ച് വൈകിപ്പോയി, കുറച്ചല്ല ഒരുപാട് വൈകിപ്പോയി കേട്ടോ. കാരണം ചില ചില കാരണങ്ങളാൽ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലെത്തിപ്പെടാനും പലരുടെയൊക്കെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത്. അപ്പം ഇതെൻ്റെ നാലാമത്തെ പൊങ്കാല കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വർഷം എനിക്ക് അമ്പലത്തിൽ, എനിക്കല്ല ആർക്കും അമ്പലത്തിൽ പോയി പൊങ്കാല ഇടാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ കൊറോണ ടൈമിലെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പം അമ്പലത്തിൽ പൊങ്കാലയൊന്നുമില്ല, നമ്മളെല്ലാവരും വീട്ടിലാട്ടോ കേട്ടോ. അപ്പം ഞാൻ കൊച്ചിയിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത്. അതിന് മുന്നേ കുഞ്ഞിലെ അമ്മമാരുടെ കൂടെ പോയിട്ട് ഞാനല്ല പൊങ്കാല ഇട്ടത്, എങ്കിലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പാവാട ഉടുപ്പൊക്കെ കൊണ്ടുപോയിട്ട് എൻ്റെ അനുഷ ചേച്ചിയുടെ ഒരു ഷോളൊക്കെ എടുത്ത് ഞാനത് ധാവണിയാക്കി ഈ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഇടുന്ന കൂട്ടത്തിൽ നിന്നിട്ട് അവർക്ക് ഇങ്ങനെ എന്താ പറയണ്ടേ ഇളക്കി കൊടുക്കാനും അങ്ങനെയൊക്കെ സഹായിച്ചൊരു ഓർമ്മ എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഓർമ്മ മാത്രമേ ആറ്റുകാൽ അമ്പലത്തിൽ പോയതായിട്ട് എനിക്കുള്ളൂ. പിന്നീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ സ്വന്തം അമ്പലം പോലെ കേട്ടോ, നമ്മൾ വീണ്ടും അടുത്തുള്ള അമ്പലത്തിൽ എപ്പോഴും പോകൂലേ, അതുപോലെ ഞങ്ങൾ എപ്പോഴും പോകുന്ന അമ്പലമാണ് ആറ്റുകാൽ. അപ്പം എനിക്ക് ദേവി എൻ്റെ ഏറ്റവും അടുത്ത ഒരാളായി മാറിയ പോലൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ വർഷത്തെ പൊങ്കാല കൊച്ചിയിലിട്ടു. പിന്നെ രണ്ടാം വർഷത്തെ പൊങ്കാല ഞാൻ അമ്മയുടെ അടുത്ത് ആറ്റുകാൽ അടുത്ത് തന്നെയാണ് പോയിട്ടത്. മൂന്നാം വർഷത്തെ അതെൻ്റെ ഫ്രണ്ട്സുമായിട്ട് ചേർന്നായിട്ടോ കേട്ടോ. പിന്നെ മൂന്നാം വർഷത്തെ പൊങ്കാല എൻ്റെ ഈ ചേച്ചിമാരെല്ലാവരുമായിട്ട് ചേർന്നിട്ടു. അപ്പോൾ ആ മൂന്നാം വർഷത്തെ പൊങ്കാലയിൽ ഞാൻ ദേവി എടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ട്, അത് നടത്തി തരണം എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. അപ്പം താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ ദേവി അത് എനിക്ക് സാധിച്ചു തന്നു കേട്ടോ. പൊങ്കാല കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കകം തന്നെ അത് സാധിച്ചൊക്കെ തന്നു. അപ്പം എനിക്ക് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ അമ്മയെടുത്ത്. അപ്പം അതിനുശേഷം പിന്നെ അതിൻ്റെ അടുത്ത പൊങ്കാലയ്ക്ക്, അതായത് കഴിഞ്ഞ വർഷത്തെ പൊങ്കാലയ്ക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ മോൻ തീരെ ചെറുതായിരുന്നു. അപ്പം അവനെയും കൊണ്ട് അറിയാലോ, തീരെ കുഞ്ഞായിരുന്നു അവൻ, 2 മാസമോ 2.5 മാസമോ അങ്ങനെ എന്തോ ഉള്ളായിരുന്നു. അപ്പോൾ അതിന് പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അതിന് ശേഷമുള്ള പൊങ്കാല കേട്ടോ ഇത്, ഈ വർഷത്തെ പൊങ്കാല. അപ്പോൾ ഇതെൻ്റെ നാലാമത്തെ പൊങ്കാലയാണ്. അപ്പം ഈ വർഷം എന്തായാലും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ദേവി സാധിച്ചു തന്നേല്ലേ, അപ്പം എന്തായാലും പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെയുള്ള ഭയങ്കരമായ ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതിൽ അവിടെ എത്തിപ്പെടുന്നതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വിഷമിക്കുകയും കുറേ കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുമോ പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സങ്കടവും അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു ഇത്തവണ കേട്ടോ. എന്നെ ഒരുപാട് പരീക്ഷിച്ചിട്ടാണ് ഇത്തവണ അവിടെ എത്തിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള 2 വർഷങ്ങളിലും എനിക്ക് വളരെ ഈസി ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. അപ്പം ഹസ്ബൻഡിൻ്റെ മാമിയുടെ വീട് ആറ്റുകാൽ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അതായത് ആറ്റുകാൽ അമ്പലത്തിലോട്ട് നമ്മൾ ടേൺ ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു അയ്യപ്പൻ കോവിലുണ്ടല്ലോ, ആ അയ്യപ്പൻ കോവിലിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആറ്റുകാൽ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ മാമിയുടെ കടയാണ്. അപ്പം ഞങ്ങൾ മാമിയുടെ അവിടെയാണ് ഇടുന്നത്. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും ഈസി ആയിരിക്കുമല്ലോ. പക്ഷേ ഇത്തവണ കുറച്ച് ഒന്ന് ചുറ്റി എന്ന് വേണം പറയാൻ. എന്നിട്ട് പിന്നെ ഞങ്ങൾ മാമിയുടെ അവിടെ എത്തി. ഇതേ പൊങ്കാലയൊക്കെ സെറ്റ് ചെയ്ത് എൻ്റെ കൂടെ എൻ്റെ ചേച്ചിമാരും ഉണ്ട് കേട്ടോ. എൻ്റെ 2 ചേച്ചിമാർ, പിന്നെ എൻ്റെ സെയിം ഏജുള്ള എൻ്റെ ഒരു കസിന്, അവൾ, പിന്നെ ഹസ്ബൻഡ്, കുഞ്ഞ്, എൻ്റെ അമ്മ, ഞങ്ങൾ ഇത്രയും പേരൂടെ കേട്ടോ പോയത്. പിന്നെ മാമിയുടെ ഫ്രണ്ട്സൊക്കെ പാലക്കാട് അവിടെ എന്താ ദൂരെ നിന്നൊക്കെ വന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ തവണ എനിക്ക് സാധിച്ചു തന്നതിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇത്തവണ എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ വർഷം എനിക്ക് കുറച്ച് സങ്കടമേറിയ വർഷമാണ്. എന്താണെന്നറിയില്ല, ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ടേ ലൈഫിലൊരു എന്താ പറയണ്ട കുറച്ചേറെ സങ്കടങ്ങളുണ്ട്, എല്ലാം മാറ്റി തരണേന്ന് ഞാൻ അമ്മയെടുത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ എനിക്ക് കഴിഞ്ഞ വർഷം നടത്തി തന്ന എല്ലാത്തിനും നന്ദി ഞാൻ അമ്മയ്ക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ മാമിയുടെ അവിടെ പൊങ്കാല ഇടുന്നത്. നമുക്ക് മാമിയുടെ അവിടെ നിന്ന് ഓടിപ്പോയ ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. പക്ഷെ ഇത്തവണ ഓടിപ്പോയി അവിടെ എത്താനൊന്നും പറ്റൂല കേട്ടോ. എല്ലാ വർഷത്തെക്കാട്ടിയും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഈ വർഷം. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ ഗംഭീര തിരക്കായിരുന്നു. അപ്പം ജസ്റ്റ് വാതിലിൽ നിന്ന് തൊഴാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാനിങ്ങനെ ഓരോരുത്തരെയും നോക്കുമായിരുന്നു. ഓരോരുത്തരും ഓരോ രീതിയിൽ ഇങ്ങനെ ദേവി എടുത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നതും അവരുടെ മുഖത്തെ വിഷമങ്ങളും സന്തോഷങ്ങളും അങ്ങനെ പല കാര്യങ്ങൾ ഇത്തവണ ഞാൻ പോയപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, ഞാനിങ്ങനെ എന്താ നോക്കി കേട്ടോ. അപ്പം അറിയില്ല, എല്ലാവർക്കും ദേവിയെല്ലാം സാധിച്ചു കൊടുക്കുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ദേ എൻ്റെ പൊങ്കാല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കായംകുളം ആണല്ലോ, ഞങ്ങളെല്ലാം കായംകുളം ആണല്ലോ. അപ്പം അവിടെയൊക്കെ നിൽക്കുന്നവരൊക്കെ വേറെ ജില്ലക്കാരും പിന്നെ കൂടുതൽ തിരുവനന്തപുരംകാരും. അപ്പം ഞങ്ങൾ കായംകുളത്തുകാരുടെ കുരവയ്ക്കൊരു പ്രത്യേക സ്റ്റൈലാട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഓരോ പൊങ്കാല തിളയ്ക്കുമ്പോഴും കുരവ ഇടുമ്പോൾ അവിടുത്തെ ആൻറ്റിമാരെല്ലാം കൂടെ നിന്ന് ഭയങ്കര ചിരിയാട്ടോ, ഭയങ്കര ഓളമാണേ. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ മാമിയുടെ കടയുടെ തൊട്ടപ്പുറത്തൊരു പറമ്പുണ്ട്, അവിടെ ആയിരുന്നു പൊങ്കാല ഇട്ടത്. അപ്പം നമ്മൾ ഈ കുരവ ഇടുന്നതിന് നമ്മൾ ഈ നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ അവിടെ ആൻറ്റിമാർ ഫുള്ള് കാഴ്ചക്കാരെ പോലെ ഞങ്ങൾക്ക് ഭയങ്കര പ്രോത്സാഹനമായിരുന്നു കേട്ടോ. അപ്പം ഇത്തവണ നമ്മൾ ആ എന്താ പറയണ്ട അയ്യത്തല്ല ഇട്ടത്, ഇപ്പുറത്തെ വശത്തായിട്ടാണ് ഇട്ടത്. അപ്പം അതിൻ്റെ കുറച്ച് കാണികൾ കുറഞ്ഞതിൻ്റെ ഒരു സങ്കടമുണ്ട്. പിന്നെ അത് മാത്രമല്ല നട്ട വെയിലായിരുന്നു. നട്ട വെയിലെന്ന് വെച്ചാൽ കരിഞ്ഞു പോയെന്ന് പറയാം. ഞാൻ എങ്ങോട്ടും എണീറ്റ് മാറുകയോ അല്ലെ വെയിലത്തൂന്ന് അങ്ങനെ ഒന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇരുന്ന് കരിഞ്ഞിടാന്ന് വിചാരിച്ച് നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഞാനൊരു കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അമ്മയെ നടത്തി തരണേന്ന് നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഞാൻ ആ നട്ട വെയിൽ, പക്ഷെ അതിനുശേഷം ഞാൻ വിചാരിച്ചു എനിക്ക് പനിയോ കാര്യങ്ങളോ ഒക്കെ വരുമെന്ന് വിചാരിച്ചിട്ടു, പക്ഷെ ഒന്നും വന്നില്ല. കുറച്ച് കരിഞ്ഞു പോയേ എന്നുള്ളത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്താ പനിയൊന്നും വന്നില്ല കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറേ ഇങ്ങനെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞില്ലേ തടസ്സങ്ങളുണ്ടായിരുന്നു ഇത്തവണ. പക്ഷേ ദേ എല്ലാം കഴിഞ്ഞ് അവസാനം എൻ്റെ പൊങ്കാല നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതേ പിന്നെ തളിക്കാനായിട്ടൊക്കെ എല്ലാം തുറന്നൊക്കെ വെച്ച് തിരുമേനി വന്ന് തളിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ മാമിയുടെ വീട്ടിൽ തന്നെ ഫുഡുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലത്തെ പൊങ്കാല തിളച്ചതിന് ശേഷം രാവിലത്തെ ഫുഡ് ഇഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചു. പിന്നെ അതേ തിരുമേനി വന്ന് തളിച്ചതിന് ശേഷം നമ്മൾ കായംകുളത്ത് എത്തിക്കാനായിട്ട് ഇത് അടച്ചൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് വീണ്ടും അമ്പലത്തിൽ പോയി. പിന്നെ കുറച്ച് നേരം അമ്മയടുത്ത് വെളിയിൽ നിന്നൊക്കെ തൊഴുതു. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ പൊങ്കാല വിശേഷം. ബായ്.